അല്ലെങ്കിലും ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ തലയിട്ട് ഏറിൽ കയറുന്നത് ആ ചിന്തയുടെ സ്ഥിരം ഏർപ്പാടാണ്. ഞങ്ങളുടെ ആര്യയെ തൊടുന്നോടെ എന്ന് ചോദിച്ച കലതുള്ളി വന്നതാ ഇപ്പോൾ വെട്ടിയിട്ട വാഴത്തണ്ണു പോലെ കിടപ്പുണ്ട്. ചിന്ത വന്ന രണ്ടാ ഡയലോഗ് അടിച്ച ആര്യക്കിട്ട് വീണ്ടും തലങ്ങും വിലങ്ങും അടി. രക്ഷകയാകാൻ വന്നിട്ട് മേയറുട്ടിയുടെ തലയെടുത്തോണ്ട് ദേ ചിന്ത പോകുന്നുവെന്ന് ട്രോൾ. ആര്യ ആക്രമിക്കുന്ന സൈബർ തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായി നേരിടുമെന്ന ചിന്തയുടെ പഞ്ച് ഡയലോഗ് കേട്ടിട്ട് ആർക്കും പേടി വരുന്നില്ല. നോക്കൂ ചിന്തേച്ചി, ഇച്ചിമുള്ളി അധോലോകം വരെ എടുത്തിട്ട് കുടയുന്നുണ്ട് സി പി എമ്മിനെ. വിരട്ട ഇങ്ങോട്ടിറക്കല്ലേ, ചെലവാകില്ല എന്ന് മലയാളി മറുപടി കൊടുത്തിട്ടുണ്ട്. ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന് ചിന്താ ജെറോം രോക്ഷത്തോടെ പറഞ്ഞു. ഇത് പറഞ്ഞു തീർന്നത് മലയാളി നേരെ എടുത്ത ഏറിൽ കയറ്റി. ഈ പാർട്ടിയുടെ ശാപങ്ങളാണ് ചിന്തയും ആര്യയുമൊക്കെ. കമ്മി ലേബലിൽ കീലേരി അച്ചുകളിക്കാൻ ചെന്നാൽ ജനം കൈവയ്ക്കും. ചങ്കിലെ ചൈനയിൽ കൊണ്ടുപോയി ഇറക്കിയാൽ മതി ഈ ധാർഷ്ട്യം, അല്ലെങ്കിൽ പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയി കാണിച്ചാൽ മതി. വെറുതെ ഇരുന്ന് വാങ്ങാൻ വന്നോളുമെന്ന് പരിഹാസം. ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായി ജനങ്ങളെ അണിനിരത്തി ഡിവൈഎഫ്ഐ നേരിടുമെന്ന ചിന്തേച്ചി പറഞ്ഞത്. ആ ചെന്ന് കേറിക്കൊടു, ജനങ്ങൾ നിങ്ങളുടെ മണ്ടത്തരത്തിന് കൂടെ നിൽക്കുകയല്ലേ, അവർ ചൂലെടുക്കും. ബസ് ഡ്രൈവറുടെ മെക്കിട്ട് കയറാൻ ചെന്ന ആര്യയെ എടുത്തിട്ട് പൊരിക്കുന്നത് ഇത്രയും ജനങ്ങളാണ്. വേണമെങ്കിൽ ആര്യയ്ക്ക് വേണ്ടി ഡിവൈഎഫ്ഐക്കാരെ അണിനിരത്തി ഒരു വനിതാ മതിൽ പണിയും സഹാതികളെ എന്നാണ് ആക്ഷേപം. ചിന്ത വന്നു നിന്ന വെല്ലുവിളിക്കുകയായിരുന്നു. അങ്ങനെ ആര്യയെ തളർത്താമെന്ന് കരുതണ്ട, രാജിവെച്ച് പോകുമെന്ന മനക്കോട്ട കെട്ടണ്ട എന്നൊക്കെ. എ എ റഹീമും ഇതുപോലൊരു ഡയലോഗ് അടിച്ചു, ആര്യ പണി നിർത്തി പോകുമെന്ന് കരുതണ്ട എന്ന്. അയ്യോ വേണ്ട, കസേരയിൽ അള്ളിപ്പിടിച്ച് കിടന്നോളാൻ പറ. ഉളുപ്പ് ലവലേശം ഏഴ് അയലത്തൂടെ പോയിട്ടുണ്ടെങ്കിലല്ലേ ചെയ്തു കൂട്ടിയ മണ്ടത്തരങ്ങളിൽ മാനക്കേടെങ്കിലും തോന്നൂ. പിന്നെ റഹീമേ, മേയർ കസേര എ കെ ജി സെന്ററിന്റെ വകയല്ല, അത് തിരുവനന്തപുരത്തുകാർ കൊടുത്ത പദവിയാണ്. അതുകൊണ്ട് ഇമ്മാതിരി വെല്ലുവിളികളൊക്കെ കയ്യിൽ വെച്ചാൽ മതിയെന്ന ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയുണ്ട്. മേയറെ താങ്ങാൻ വന്ന റഹീമും ചിന്തേച്ചിയും ചോദിച്ചു മേടിക്കുകയാണ്. വെറുതെ വന്നു കയറി ഏറിലിട്ട് കരഞ്ഞു മെഴുകുകയാണ് ചിന്തയും. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇതാണ് ചിന്തയുടെ അവസ്ഥ. ചിന്തയും ആര്യയുമൊക്കെ ഒരു കയറിൽ കെട്ടാം. സി പി എമ്മിന്റെ വിള്ള കളയുന്നത് ഇവരൊക്കെ തന്നെയാണ്. പാർട്ടി വലിയ മാതൃകയായിട്ടും ശക്തമായ വനിതകളായിട്ടും ഉയർത്തി കാണിക്കുന്നത് ഈ കോമഡി പീസുകളെ എന്നാണ് പരിഹാസം. മരുന്ന് ചോദിച്ചാൽ പൊതിച്ചോറ് കൊടുക്കുന്നവരാണെന്ന് പറയുന്നത് ജിമിക്കിയും കമ്മൽ പ്രബന്ധം നടത്തുന്നതുമാണ് വലിയ കേമത്വം. അതിനെ ട്രോളിയാലോ പിന്നെ വേട്ടയാടലായി. സൈബർ ആക്രമണത്തിൽ ഒട്ടും മോശക്കാരല്ലല്ലോ D P S F I സംഘം. കോൺഗ്രസിലെ സ്ത്രീകളെ അധിക്ഷേപിച്ചിട്ടില്ലേ? സൈബർ ഇടത്തിൽ വേട്ടയാടിയിട്ടില്ലേ? കൊടുത്താൽ കൊല്ലത്തും കിട്ടും. ആ ഓർമ്മ ഉണ്ടായിരിക്കുന്നത് വളരെ നല്ലതാണ്. ആര്യയെ എന്ത് മാതൃകയാക്കണമെന്നാണ് ചിന്ത പറയുന്നത്. തിരുവനന്തപുരത്തുകാർക്ക് പോലും കണ്ടുകൂടാത്ത ആര്യയെ പ്രായം കുറഞ്ഞ മേയറെന്ന സഹാക്കൾ കിടന്ന് മെഴുകുന്നു. എന്നിട്ട് കേറിയ കാലം തൊട്ട് ആര്യ ഉണ്ടാക്കുന്നത് വിവാദങ്ങൾ മാത്രം. ഇടതുപക്ഷത്തെ പെങ്ങളായതുകൊണ്ടാണ് സൈബർ ആക്രമണം നടക്കുന്നത് എന്നാണ് സഹാക്കളുടെ രോദനം.
എ എ റഹീം പറഞ്ഞത് ഗോവിന്ദച്ചാമിയെ മാധ്യമങ്ങൾ ചർച്ചയ്ക്ക് വിളിച്ചിരുത്തുന്ന കാലം വിദൂരമല്ല എന്നാണ്. അപ്പോൾ സഖാവെ, ലൈംഗിക അതിക്രമ കേസിൽപ്പെട്ട പി ശശിയെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ പ്രൈവറ്റ് സെക്രട്ടറിയായി നിയമിച്ചതും പീഡനവീരൻ പി കെ ശശിയെ കെ ടി ഡി സി ചെയർമാനാക്കിയതും തന്തയില്ലാത്ത കൊച്ചിനെ പ്രസവിപ്പിക്കുമെന്ന സഹപാഠിയെ വെല്ലുവിളിച്ച ആർഷോയെ എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി ആക്കിയതും മികച്ച മാതൃകയായിരിക്കും അല്ലേ? ഒരംഗത്വമെടുത്താൽ ഗോവിന്ദച്ചാമിയെ ഡി വൈ എഫ് ഐ നേതാവാക്കുന്നത് നിങ്ങളായിരിക്കും. സഖാക്കളോട് പറയാനുള്ളത്, ഏത് കുറ്റക്കാരനാണ് എങ്കിൽ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. എന്നിട്ട് എന്തേ സഖാക്കളെ മെമ്മറി കാർഡ്? മേയറും എം എൽ എയും കാണിച്ച ഗുണ്ടായിസത്തിന് തെളിവുണ്ട്. തൻ്റെ ഭാഗത്താണ് ന്യായമെന്ന് പറയുന്നതല്ലാതെ അതിനുള്ള ഒരു തെളിവും കാണാനുമില്ല, ഉള്ള തെളിവ് കണ്ടെത്താനുമായിട്ടില്ല.